സർക്കാർ കണ്ണ് തുറക്കണം. അല്പമെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി കണ്ണ് തുറക്കണം. ബഹുമാനം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, മനസാക്ഷി എന്നുള്ളവർ ഉണ്ടെങ്കിൽ തുറന്ന് ഞങ്ങളുടെ സങ്കടങ്ങൾ കാണണം. ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം ഞങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ടുന്നു.
ഇന്ന് കേന്ദ്രമന്ത്രിയായിട്ടേ ആരോഗ്യമന്ത്രി ഒരു ചർച്ച നടത്താൻ സാധ്യതയുണ്ട്, അതിൽ പ്രതീക്ഷയുണ്ടോ?
ആ ഇല്ല, നടത്തട്ടെ, അവർ സന്തോഷപൂർവ്വം നടത്തിക്കോട്ടെ. ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടെങ്കിൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വീടുകളിൽ പറഞ്ഞയക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, പോകാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വന്നതിൽ വന്നു അത് ചെയ്യിച്ചതാണ് നമ്മുടെ സർക്കാർ.
അപ്പൊ ഇന്നലെ വി ശിവൻകുട്ടി അടക്കം പറഞ്ഞത് കേന്ദ്രത്തിനാണ് നിങ്ങൾ ഈ മുടി മുറിച്ച് കാണിക്കേണ്ടതെന്നുള്ളതാണ്.
ആ, ശിവൻകുട്ടി സാറ് പകുതി അറുപത് ശതമാനം അവിടെയും കൊടുത്ത് നാൽപ്പത് ശതമാനം ഇവിടെയും കൊടുക്കണം. പിന്നെ എനിക്കൊരു കാര്യം പറയാം, ഈ ബിന്ദു മേഡം എന്ന് പറയുന്നത് ബിന്ദു മേഡം എന്ന് പറയുന്നത് മന്ത്രി മന്ത്രി ബിന്ദു മേഡം പറഞ്ഞു ഞങ്ങൾ വാഴപ്പിണ്ടികളാണെന്ന്. ഞങ്ങൾ വാ അവരും ഒരു സ്ത്രീയാണ്. അവർ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മാനസികമായുള്ള പ്രയാസം, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം എല്ലാം കൊണ്ട് തിളച്ച് നിൽക്കുന്ന ഞങ്ങളാണ്. തിളച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രമാത്രം ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ചും സഹിച്ചും നിൽക്കുന്നവരാണ്. അവർ ഈ പറഞ്ഞ അവർ എ സി റൂമിൽ എ സി കാറിൽ ഇരിക്കുന്നതുകൊണ്ട് അവർക്ക് ഇതിനെ ഞങ്ങളെ പാവങ്ങളെ അറിയില്ല, പാവങ്ങളെ പറ്റി അറിയില്ല. അവരാ ഞങ്ങൾക്ക് ധൈര്യം തന്നത്. ബിന്ദു മേഡം ഇതെല്ലാം ഞങ്ങളെ പറഞ്ഞിട്ട് ബിന്ദു മേഡത്തിൻ്റെ വീട്ടിൽ പോയി ആരെയാണ് നോക്കണത്? മക്കളെ തന്നെ, പെൺമക്കളുണ്ടെങ്കിൽ പെൺ, അവരൊരു സ്ത്രീയല്ലേ, അവർക്ക് എത്ര യോഗ്യതയുണ്ട് അവർക്ക് ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളെ പറയാൻ ഞങ്ങളെ പറയാനുള്ള ഇത് എന്താ ഉള്ളത്? ഏ അവർ വരട്ടെ, വന്ന് ഈ ഈ ഇവിടെ വന്ന് പറയട്ടെ. ഇത്രയും ഇങ്ങനെ പറയുന്ന അവിടെ മറഞ്ഞിരുന്ന് പറയുന്ന മേഡം ഇവിടെ വരണം. ബഹുമാനപ്പെട്ട മന്ത്രി, അവർ മന്ത്രിയാണല്ലോ, അവരിവിടെ വരണം. ഈ സമരപ്പന്തലിൽ വന്ന് ഞങ്ങളുടെ മുമ്പ് വച്ച് പറയണം ഞങ്ങൾ വാഴപ്പിണ്ടികളാണെന്ന്. അപ്പോൾ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം ഞങ്ങളെ നട്ടല് വാഴപ്പിണ്ടിയാണോ എന്ന് ഞങ്ങളവർക്ക് കാണിച്ചു കൊടുക്കാം.
ഒരു വെല്ലുവിളിയാണ്.
ആ അവർക്ക് കാണിച്ചു കൊടുക്കാം. പക്ഷേ ഞങ്ങളുടെ സ്ഥാനത്ത് അവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞ് അവർ സഹിക്കുമോ? സഹിക്കുമോ? അപ്പോൾ അതുകൊണ്ട് പെണ്ണ് പെണ്ണിനെ ഒരിക്കലും കുറ്റം പറയരുത്. ആ ഓരോ ഒരു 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 സ്ത്രീക്ക് ഉണ്ടാവുന്ന പ്രയാസവും ബുദ്ധിമുട്ടാണ് മറ്റൊരു സ്ത്രീക്ക് ഉണ്ടാവുന്നത്. ഞങ്ങളെ ആൾക്കാരെ പറ്റിക്കാൻ വന്നിരിക്കുന്നതല്ല. ഞങ്ങളിവിടെ ആ പറ്റിച്ചു കൊണ്ടുപോകാനോ മന്ത്രിയെ തട്ടിയിടാനോ കമഴ്ത്തി തട്ടാനോ അല്ല വരുന്നത്. ഞങ്ങൾക്ക് അന്ന് എഴുതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾക്ക് തന്നിട്ട് നിയമം ഇത് പരമായിട്ട് എഴുതി തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേതനം കൂട്ടിത്തരാം. ഇരു ഞങ്ങൾ കൂടുതലൊന്നും ആവശ്യപ്പെട്ടില്ല, ഇരുപത്തൊന്നായിരം രൂപ ആ പെൻഷന്, നല്ല പ്രായത്തിൽ പെൻഷനായി പോകുമ്പോഴത്തേക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ. അത് അവരിവിടെ വന്ന് അവർ എന്താണെന്നുള്ളത് അവരുടെ മനസ്സിൽ എന്താണുള്ളതെന്നുള്ളത് അവരിവിടെ വന്ന് പറയട്ടെ.